കൂടുതൽ കരയാൻ യോഗമുള്ളവരുടെ ജന്മമാസം? August, October, September, March. ഉത്തരം ഒക്ടോബർ. യുകെയിൽ നടന്ന പഠനങ്ങൾ പ്രകാരം ഏറ്റവും കൂടുതൽ കരയാൻ യോഗമുള്ളവരുടെ മാസം ഒക്ടോബർ ആണെന്ന് പറയപ്പെടുന്നു. ശരീരത്തിലെ വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്ന പാനീയം? പാല്, ജീരകം, കരിങ്ങാലി, വൈൻ. ഉത്തരം ജീരകം. ജീരകത്തിൽ പോളിഫെനോളുകളും ശരീരത്തിനുള്ളിലെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദം തടയുന്ന മറ്റ് നിരവധി സംയുക്തങ്ങളും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവ ശരീരത്തിൽ നിന്നും വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്നു. അസിഡിറ്റി മാറ്റുന്ന ഇല? തുളസി, വേപ്പ്, മല്ലിയില, കറുവ. ഉത്തരം മല്ലിയില. മല്ലിയില അസിഡിറ്റിക്ക് നല്ലൊരു പരിഹാരമാണ്. പച്ച മല്ലിയിലയുടെ ജ്യൂസ് കഴിക്കുന്നതും ഫലപ്രദമാണ്. ഇത് വെള്ളത്തിലോ മോരിലോ ചേർത്ത് കുടിക്കാവുന്നതാണ്. ശരീരത്തിൻ്റെ pH level നിലനിർത്തുന്ന ഭക്ഷണം? ഉള്ളി, തക്കാളി, പയർ, മഞ്ഞൾ. ഉത്തരം പയർ. മുളപ്പിച്ച പയറിൽ പൊട്ടാസ്യം, വിറ്റാമിനുകൾ, ഫോസ്ഫറസ്, മഗ്നീഷ്യം, കാർബോഹൈഡ്രേറ്റ്, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയുണ്ട്. അവ pH level നിലനിർത്തുന്നു. കണ്ണ് ഒരു മിനിറ്റിൽ ശരാശരി എത്ര തവണ ഇമ വെട്ടും? 12, 33, 20, 40. ഉത്തരം 20. മനുഷ്യൻ്റെ കണ്ണ് ഒരു മിനിറ്റിൽ ശരാശരി 20 തവണയോളം അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നു. ആമാശയത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്ന ഭക്ഷണം? തേൻ, തൈര്, പാൽ, മുട്ട. ഉത്തരം മുട്ട. മുട്ട മഞ്ഞയിലെ അമിനോ ആസിഡുകൾ ആമാശയത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ ഏറെ സഹായിക്കുന്നു. കണ്ണീർ ബാധിച്ചാൽ ശരീരത്തിൽ ഉണ്ടാകുന്ന ലക്ഷണം എന്ത്? വിട്ടുമാറാത്ത രോഗം, അലട്ടുന്ന ദുഃഖം, മുടി പെട്ടെന്ന് നരയ്ക്കൽ, മുഖത്തെ കരിമംഗലം. ഉത്തരം വിട്ടുമാറാത്ത രോഗം. നടക്കുമ്പോൾ പെട്ടെന്ന് കിതപ്പ് വരാൻ കാരണം? ഷുഗർ, കൊളസ്ട്രോൾ, ഹൃദ്രോഗം, ആസ്മ.
ഉത്തരം കൊളസ്ട്രോൾ. തേനീച്ചയുടെ വിഷം ഏതു രോഗത്തിനാണ് ഉപയോഗിക്കുന്നത്? അൾസർ, മുട്ടുവേദന, അലർജി, ക്യാൻസർ. ഉത്തരം മുട്ടുവേദന. വേദന സംഹാരിയായ സുഗന്ധദ്രവ്യം? ജീരകം, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക. ഉത്തരം ഗ്രാമ്പു. കാഴ്ചശക്തി കൂട്ടാൻ കഴിവുള്ള ഭക്ഷണം? ആപ്പിൾ, മുരിങ്ങയില, പപ്പായ, ക്യാരറ്റ്. ഉത്തരം മുരിങ്ങയില. തൊണ്ടവേദന മാറാൻ ഏറ്റവും നല്ലത്? തുമ്പ, ശംഖുപുഷ്പം, തുളസിയില, പനിക്കൂർക്കയില. ഉത്തരം തുളസിയില. രാവിലെ വെറും വയറ്റിൽ ഗ്രീൻ ടീ കുടിച്ചാൽ ഉണ്ടാകുന്ന ഗുണം? ഷുഗർ കുറയും, സൗന്ദര്യം വർദ്ധിക്കും, BP കുറയും, കൊളസ്ട്രോൾ കുറയും. ഉത്തരം കൊളസ്ട്രോൾ കുറയും. ശരീരത്തിന് വെളുത്ത നിറം നൽകാൻ സഹായിക്കുന്ന വസ്തു? ഓറഞ്ച്, മാതളം, നാരങ്ങ, കൈതച്ചക്ക. ഉത്തരം നാരങ്ങ.